അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദീർഘമായി സംസാരിക്കാനുള്ള ഒരു സന്ദർഭമല്ല ഇതെന്ന് മനസ്സിലാക്കുന്നു. സോളിഡാരിറ്റി ഇവിടെ സംഘടിപ്പിച്ച ഗസ ഐക്യദാർഢ്യ സംഗമത്തിന് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കേരളയുടെ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. ഗസയിൽ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മനസ്സിനെ ഞെടുക്കുന്ന, നമ്മുടെ ചിന്തയെ വ്യാകുലപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ്. റമദാനിൻ്റെ തുടക്കത്തിൽ അല്പമൊരാശ്വാസത്തിലേക്ക് നമ്മൾ പോയിരുന്നെങ്കിലും വീണ്ടും പോരാട്ടത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും വർത്തമാനങ്ങളാണ് ഗസയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗസയെ സംബന്ധിച്ച് ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ മായാതെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. ഗസയുടെ ചരിത്രം തന്നെ നമ്മുടെ ചിന്തയിലും മനസ്സിലും മായാതെ കിടക്കുന്നത് പോലെ ഗസയിൽ നിന്ന് പോരാട്ട വീര്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ഈമാനികമായ കരുത്തിൻ്റെയും ചില ചിത്രങ്ങൾ ലോക മുസ്ലിങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന പല വർത്തമാനങ്ങളും ഗസയിൽ നിന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഏറ്റെടുത്ത കാര്യങ്ങൾ അതിലേറ്റവും അവസാനം എൻ്റെ മനസ്സിൽ കുറേ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയ ഒരു ചിത്രമാണ് കുറേ കുട്ടികളുടെ മൃതദേഹങ്ങൾ ഗസയിലേക്ക് വെടിനിർത്തൽ കരാറിന് ശേഷം വരികയും അതിലൊരുമ്മ ഇടത് കൈകൊണ്ട് തൻ്റെ മകൻ്റെ മൃതദേഹം പിടിച്ച് വലത് കൈകൊണ്ട് വിക്ടറി ചിഹ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇതാ ഞാൻ എൻ്റെ മകൻ്റെ ഷഹാദത്തിൽ അഭിമാനിതനായിരിക്കുന്നു, എൻ്റെ മകൻ എന്നെ ഷഹാദത്ത് കൊണ്ട് അഭിമാനിയാക്കിയിരിക്കുന്നു, ഇതുപോലെയുള്ള ഒരുപാട് മക്കളുണ്ടെങ്കിൽ ആ മക്കളെ ഫലസ്തീനിന് വേണ്ടി, ഗസക്ക് വേണ്ടി, ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. ഇത്തരം ഉമ്മമാരുടെ നിശ്ചയദാർഢ്യവും ആത്മവീര്യവുമാണ് ഗസയുടെ പോരാട്ട വീര്യത്തെ കെടാതെ സൂക്ഷിക്കുന്നത്. ആ പോരാട്ട വീര്യം ഏറ്റെടുക്കുവാനുള്ള ഈമാനിക കരുത്ത് നമുക്കുണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. ഗസയുടെ വിജയം, ഖുദ്സിന്റെ വിമോചനം നേരിൽ കാണുവാനുള്ള സൗഭാഗ്യം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പി ടി പി സാജിദ അവറുകൾക്ക് നന്ദി.